എൻ്റെ കുഞ്ഞുകാലത്തെ അനുഭവം ഞാനൊന്ന് ആലോചിച്ച്, അല്ലെങ്കിൽ എൻ്റെ ഓർമ്മയിൽ വന്നൊരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാണ്. കുഞ്ഞുനാളിൽ ഞാൻ ഭയങ്കര കുറുമ്പിയായിരുന്നു എന്നാണ് പൊതുവെ എല്ലാവരും പറയുക. ഒരിക്കലും വീട്ടിലടങ്ങിയിരിക്കില്ല, പുറമേ ആയിരിക്കാം. ചെടികളോടും പൂമ്പാറ്റയോടും അങ്ങനെയൊക്കെ വർത്താനം പറഞ്ഞ് കളിച്ച് നടന്നൊരു പ്രായം അത് നമുക്കെല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ? ആ സമയത്ത് ഞങ്ങൾ ഫ്രണ്ട്സ് 2-3 പേര് കൂടെ ചേർന്നിട്ട് ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെ പോവുകയാണേ. പോകുന്നത് എന്തിനാണെന്നറിയോ? കറിവേപ്പില എടുത്തിട്ടൊരു അമ്മച്ചി പറഞ്ഞു അതെടുക്കാൻ വേണ്ടിയിട്ട് പോവുക. കറിവേപ്പില 2-3 എണ്ണം എടുക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടിലെ ചേച്ചിയോട് അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രം പറിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞിട്ട കാര്യമാണ്. അങ്ങനെ ഞാനും എൻ്റെ കൂട്ടുകാരത്തെയും കൂടെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ആ വീട്ടുകാരവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. സോ പോയ കാര്യത്തിന് നമുക്ക് ചോദിക്കാൻ അല്ലെങ്കിൽ അനുവാദം ചോദിക്കാൻ അവിടെ ആളില്ല. സോ നമുക്കത് വിഷമമായി. അപ്പോൾ ഞാനും ഫ്രണ്ടും കൂടെ പറഞ്ഞു, ആളില്ലെങ്കിൽ സാരമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കറിവേപ്പില നുള്ളിക്കൊണ്ട് പോരാം എന്ന് പറഞ്ഞു. നമ്മൾ രണ്ടുപേരും അങ്കലാപ്പിലായി, ചെയ്യണോ വേണ്ടയോ, ചെയ്യണോ വേണ്ടയോ, രണ്ട് മനസ്സാ, ഒന്നെങ്കിൽ ചെയ്യാം അല്ലെങ്കിൽ വേണ്ട. പക്ഷെ അവസാനം നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ തീരുമാനമെടുത്തു, എന്തായാലും വന്നതല്ലേ, നമുക്ക് ഒരു ഇത് പിച്ചിക്കൊണ്ട് പോവാം എന്ന് തീരുമാനമെടുത്തു. അങ്ങനെ നമ്മൾ ഈ മരത്തിൻ്റെ അടുത്തോട്ട് ചെല്ലുക, കറിവേപ്പില നിൽക്കുന്ന മരത്തിൻ്റെ അടുത്തോട്ട് ചെല്ലുക. അവിടെ എത്തിയപ്പോൾ വലിയ പന്തലിച്ച് നിൽക്കുന്നൊരു കാഴ്ചയെ കാണുന്നത്. ഇത് കണ്ടപ്പോൾ മനുഷ്യരല്ല പിള്ളേ, ഒരുപാടങ്ങോട്ട് ഒടിച്ചു, വീട്ടിൽ കൊടുക്കാമല്ലോ എന്ന ഓർമ്മയിൽ ഒടിച്ച് വീട്ടിൽ തിരിച്ചു വന്നപ്പോഴാണ് ഉമ്മച്ചി ഏൽപ്പിച്ചു. അതവിടെ കഴിഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് ഒരു കുറ്റബോധം മനസ്സിൽ തോന്നുന്നത്, ചെയ്തത് തെറ്റല്ലേ, ഒരു റിഗ്രഷൻ, ചെയ്തത് തെറ്റായിപ്പോയോ, ചെയ്തത് കളവാണോ, അവരോട് ചോദിച്ചില്ലല്ലോ എന്ന് പറയുന്ന ഒരു തോട്ട് മനസ്സിലിങ്ങനെ വേവലാതി പോലെ വരാൻ തുടങ്ങി. അൽഹംദുലില്ലാ, നമ്മൾ എന്തായാലും തെറ്റ് ചെയ്യുന്നവരാണ്, ആദമിൻ്റെ മക്കൾ തെറ്റ് ചെയ്യുന്നവരാണത്രേ. പക്ഷേ അതിനെ ഓർത്ത് കുറ്റബോധം തോന്നുന്നൊരു മനസ്സാണ് നിൻ്റെതെങ്കിൽ നിൻ്റെ റബ്ബ് നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നർത്ഥം. ഞാൻ ഈ കുഞ്ഞു കഥ പറഞ്ഞതാണ്. നമ്മൾ പല രീതിയിലും പല അവസ്ഥകളിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ കാണിക്കുന്നവരാണ്. പക്ഷേ ആ ദിവസം തന്നെ അതിന് പശ്ചാത്തപിക്കാനുള്ള മനസ്സ് നമ്മളുണ്ടാക്കിയെടുക്കുക. എത്ര പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ പറ്റുമോ അതൊന്ന് ആവർത്തിക്കുക. അൽഹംദുലില്ലാഹ് പറയാൻ പറ്റുന്ന അവസ്ഥകളിൽ അള്ളാഹുവിനെ സ്മരിക്കുക. അങ്ങനെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാവട്ടെ നമ്മുടെ ജീവിതത്തിലെ ഓരോ നേട്ടങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുഫി. നിങ്ങൾക്ക് എൻ്റെ ചിന്തകളും കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.